ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല പഴുത്ത കുടംപുളിയിട്ട് രസം കാച്ചണമാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേ നല്ല പഴുത്ത കുടംപുളിയുണ്ട്, ഇഞ്ചി, വെള്ളുള്ളി, ഉണക്ക ഉള്ളി, ഉണക്കമുളക്, തക്കാളി, വേപ്പില, കുരുമുളക് പൊടിച്ചത് അതൊക്കെ റെഡിയാക്കി ഇതേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കാച്ചാറുള്ളതാണ്. പഴുത്ത പുളി കിട്ടിയാൽ അപ്പോൾ രസം കാച്ചാറുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ചോറൊക്കെ അതേ സൈഡിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പാത്രം വെച്ചിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഉലുവ, കടുക് എന്നിവ ഇട്ട് കൊടുത്ത് നല്ലോണം മൂത്ത് വന്നതിന് ശേഷം മറ്റുള്ള ചേരുവകൾ ഇഞ്ചി, വെള്ളുള്ളി, മറ്റേ ചുവന്നുള്ളി, ഉണക്കമുളക് അങ്ങനെയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് കഴിയുമ്പോൾ കളർ മാറി വരുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ഇട്ട് ഒന്നും കൂടെ ഒന്ന് അതിൻ്റെ പച്ചമണം കളയുക. അത് കഴിഞ്ഞതിന് ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ തക്കാളിയൊക്കെ ഇപ്പം ഇടണുള്ളൂ. തക്കാളി, കുരുമുളക്, പുളി, കറിവേപ്പില, ബാക്കിയുള്ള ഈ ചേരുവകൾ ഇട്ട് കൊടുത്തിട്ട് ഇത്തിരിയും കൂടെയും വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിക്കുക. പിന്നെ ഞാനൊരു അര സ്പൂണ് കായം പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ മത്തങ്ങയും പയറും കറി വെക്കുന്നുണ്ട്. അവിടെ ദേ രസം തിളച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും ഈ കറിയും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്നായി തിളച്ച് നല്ല സ്മെല്ല് വരുന്നുണ്ട്. മല്ലിയില കിട്ടിയില്ല ഇടാനായിട്ട്, അപ്പം ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഫുഡ്. എല്ലാവരും പച്ചപ്പുളി ഉപയോഗിച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ.